വളരെ പ്രതിസന്ധി നിറഞ്ഞ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യമായ നമ്മളൊക്കെ അഭിമാനബോധം ഇന്ത്യ ഇന്ത്യക്കാരനാണ് എന്ന് അഭിമാനിക്കുന്ന, അഭിമാനപൂർവം പറയുന്ന നമ്മുടെ രാജ്യം, ആ രാജ്യത്ത് നമ്മളൊക്കെ വായിച്ചതുപോലെയും അറിഞ്ഞതുപോലെയും വളരെ ദുഃഖിപ്പിക്കുന്ന പാവപ്പെട്ട മുസ്ലിമീങ്ങളെ ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലുമൊക്കെ ഈ രാജ്യത്ത് നിന്ന് ഉന്മൂലനം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഭരണകൂടങ്ങൾ വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന, രാജ്യത്തിന്റെ തലപ്പത്ത് ഇരുന്നു കൊണ്ട് അധികാരം നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്, ഒരു സമയത്തിലാണ് നമ്മളുള്ളത്. നമ്മൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ എസ് ഐ ആറിലൂടെ, സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷനിലൂടെ നമ്മളൊക്കെ ഈ രാജ്യത്തെ പൗരന്മാരാണ് എന്ന് തെളിയിക്കാൻ, നമ്മളൊക്കെ ഈ രാജ്യത്തെ പൗരന്മാരാണ് എന്ന് വീണ്ടും തെളിയിക്കാനുള്ള സാഹചര്യങ്ങളാണ് നമ്മുടെ മുമ്പിലൂടെ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇത് പ്രത്യക്ഷത്തിൽ നമ്മുടെ രാജ്യത്തിന്റെ പുരോഗതിക്കാണ് എന്ന് തോന്നുമെങ്കിലും ഇതിന്റെ ഉള്ളിൽ ഒളിഞ്ഞു കിടക്കുന്ന വലിയ ഹിഡൻ അജണ്ടകളുണ്ട്. ആട്ടിൻതോലണിഞ്ഞ ചെന്നായിയെ പോലെ പുറത്തേക്ക് കാണുമ്പോൾ വളരെ മനോഹാരിതയും എന്നാൽ അകത്ത് മുഴുവൻ വലിയ ഗൂഢപദ്ധതികളുമായിട്ടാണ് കേന്ദ്ര സർക്കാർ ഈ ഒരു നിയമം, ഈ ഒരു വിഷയം നമ്മുടെ മുമ്പിലേക്ക് എടുത്തിട്ടിരിക്കുന്നത്. നമ്മൾ കേരളത്തിലാണ് ജീവിക്കുന്നത്. പ്രബുദ്ധരായ രാഷ്ട്രീയക്കാരും പ്രബുദ്ധരായ രാഷ്ട്രീയ പാർട്ടിക്കാരും ഭരണകർത്താക്കളുമൊക്കെയുള്ള ഒരു രാജ്യത്ത്, ഒരു നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത് എങ്കിൽ പോലും നമ്മളൊക്കെ വളരെ പേടിയോടുകൂടെയാണ് ഈ നിയമത്തെ, ഈ റിപ്പോർട്ടിനെ നമ്മൾ വളരെ പേടിയോടുകൂടെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടിക അനുസരിച്ചാണ് എസ് ഐ ആർ നടത്തുന്നത് എന്ന് നമ്മളൊക്കെ വാർത്തകളിൽ കണ്ടതാണ്. എന്തിനാണ് രണ്ടായിരത്തി രണ്ട് തന്നെ തെരഞ്ഞെടുത്തത്? വളരെ വലിയ ഹിഡൻ അജണ്ട അതിന് പിന്നിലുണ്ട്. രാജ്യത്തുള്ള പൗരാവകാശം നിഷേധിക്കാനുള്ള എൻ ആർ സിയുടെ മറ്റൊരു പതിപ്പാണ് എസ് ഐ ആർ എന്ന് വളരെ ഗൗരവത്തോടുകൂടി എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ മനസ്സിലാക്കണം. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ വീടുകളിലൂടെ, നമ്മുടെ പരിസരങ്ങളിലൂടെയൊക്കെ അതിന്റെ നമ്മുടെ പേരുകൾ വോട്ടർ പട്ടികയിലേക്ക് തയ്യാറാക്കാൻ വേണ്ടി ബി എൽ ഒമാർ കടന്നു വരുന്ന സമയത്ത് നമ്മളൊക്കെ നമ്മുടെ വീടുകളിൽ ഉണ്ടാവണം. നമ്മളില്ലെങ്കിൽ നമ്മുടെ വീടുകളിൽ നമ്മളില്ലെങ്കിൽ നമ്മുടെ ഭാര്യമാരെ, നമ്മുടെ വീട്ടിലുള്ള ഉമ്മമാരെ വളരെ കൃത്യമായി അതിന്റെ രേഖകൾ സഹിതം കൃത്യമായി വളരെ പഠിപ്പിച്ചു കൊടുത്തുകൊണ്ട് നമ്മൾ വീട്ടിൽ നിന്ന് പോകണം. കാരണം ഒരൊറ്റ അക്ഷര സ്പെല്ലിംഗ് മിസ്റ്റേക്കിന്റെ പേരിൽ ഒരൊറ്റ സ്പെല്ലിംഗ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയതിന്റെ പേരിൽ വോട്ട് നഷ്ടപ്പെടുന്ന രാജ്യത്തിന്റെ പൗരത്വ പട്ടികയിൽ നിന്ന് ഈ രാജ്യത്തെ പൗരന്മാരല്ലാതായി തീരുന്ന ഒരു സാഹചര്യം നമ്മുടെ മുമ്പിലുണ്ട്. ബീഹാറിൽ എസ് ഐ ആർ നടപ്പാക്കിയിട്ട് അറുപത്തിയഞ്ച് ലക്ഷം പേർക്കാണ് രാജ്യത്തെ വോട്ടവകാശം നഷ്ടപ്പെട്ടത്. നമ്മൾ വാർത്തകൾ വായിച്ചതാണ്. രാജ്യത്ത് അറുപത്തിയഞ്ച് ലക്ഷം പേർ ബീഹാറിലെ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തായി. വീട വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താവുക എന്ന് പറയുന്നത് അത് രാജ്യത്തെ പൗരാവകാശം നിഷേധിക്കാനുള്ള ഒന്നാമത്തെ ചവിട്ടുപടിയാണ്. എൻ ആർ സി ഈ രാജ്യത്ത് എൻ ആർ സി നടപ്പിലാക്കാൻ വേണ്ടി വളരെ വലിയ കിണഞ്ഞ പരിശ്രമങ്ങൾ കേന്ദ്ര സർക്കാർ നടത്തി. പക്ഷേ പ്രക്ഷോഭങ്ങൾ കാരണം നല്ല ബോധമുള്ള, നല്ല രാഷ്ട്രീയ അവബോധമുള്ള നമ്മുടെയൊക്കെ കൃത്യമായ ഇടപെടലുകൾ കൊണ്ട് അതിലിടപെടാൻ വളരെ കൃത്യമായി ഇടപെടാൻ അവർക്ക് കഴിഞ്ഞില്ലെങ്കിലും ഇതിന്റെ ഉള്ളിൽ കൂടെ തിരുകി കയറ്റുന്നത് എൻ ആർ സി പോലെയുള്ള നമ്മുടെ പൗരത്വം തന്നെ നിഷേധിക്കാനുള്ള വളരെ കൃത്യമായ അജണ്ടകളാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു സ്ലിപ്പിന്റെ അഭാവമായിരിക്കും നമ്മുടെ എന്തെങ്കിലും ഒരു അശ്രദ്ധ, നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്ന എന്തെങ്കിലും ഒരു അശ്രദ്ധയുടെ പേരിൽ ഒരു സ്ലിപ്പിന്റെ അഭാവം മൂലമായിരിക്കും നമ്മളൊക്കെ ചിലപ്പോ പള്ളിക്കാട്ടിലായിരിക്കും. പക്ഷേ നമ്മുടെ തലമുറകൾ, നമ്മുടെ മക്കൾ, നമ്മുടെ പേരമക്കൾ അനുഭവിക്കേണ്ടി വരുന്നത് നമ്മുടെ ഒരു അശ്രദ്ധ മൂലമായിരിക്കും. അത് വളരെ വളരെ വലിയ പ്രത്യാഘാതങ്ങൾക്കാണ് ഇടവരുത്തുക. നമ്മുടെ ഈ രാജ്യത്തെ പൗരന്മാരാണ്, ഈ നമ്മളൊക്കെ ഈ രാജ്യത്ത് ജനിച്ചവരും ജീവിച്ചവരുമാണ്. പക്ഷേ ഈ രാജ്യത്തെ മുസ്ലിമീങ്ങളെ കൃത്യമായി ഈ രാജ്യത്തിന്റെ പൗരന്മാരല്ലാതാക്കി തീർക്കണമെന്ന അജണ്ട ഈ രാജ്യം ഭരിക്കുന്ന ചില രാഷ്ട്രീയ പാർട്ടികൾക്കുണ്ട്. അത് നമ്മൾക്ക് ബോധ്യപ്പെട്ടതാണ്. അതുകൊണ്ട് നമ്മൾ വളരെ കൃത്യതയോടുകൂടെ സൂക്ഷ്മതയോടുകൂടെ കാര്യങ്ങൾ വിലയിരുത്തുകയും അതിനെ കൃത്യമായി നമ്മുടെ ആ സമുദായത്തിലേക്ക്, നമ്മുടെ ആളുകളിലേക്ക്, നമ്മുടെ ഉമ്മമാരിലേക്ക്, വീട്ടിലുള്ള അംഗങ്ങളിലേക്ക് അത് എത്തിച്ചു കൊടുക്കുകയും ചെയ്യേണ്ടത് നമ്മുടെയൊക്കെ ഒരു ഉത്തരവാദിത്തമാണ് എന്ന് ഈ സന്ദർഭത്തിൽ ഞാൻ സൂചിപ്പിക്കുകയാണ്. നമ്മുടെ വീട്ടിലില്ലെങ്കിൽ, നമ്മുടെ വീട്ടിലില്ലാത്ത എന്തെങ്കിലും അത്യാവശ്യത്തിന് വീട്ടിലില്ലെങ്കിൽ ബി എൽ എമാർ എന്ന് പറഞ്ഞാൽ അവർക്ക് ധാരാളം വീടുകൾ കയറി കയറി ഇറങ്ങേണ്ടി വരും. അവർക്ക് നമ്മുടെ വീട് മാത്രമല്ല, ധാരാളം വീടുകൾ കയറി ഇറങ്ങേണ്ടി വരും. അവർ നമ്മുടെ കാര്യം മാത്രം പ്രത്യേകം ശ്രദ്ധിച്ചു വെക്കുകയൊന്നുമില്ല. അതുകൊണ്ട് വീട്ടിലില്ലെങ്കിൽ നമ്മുടെ മുഴുവൻ ഡീറ്റെയിൽസും വീട്ടിൽ മുഴുവൻ വോട്ടർ പട്ടികയിൽ ചേർക്കേണ്ടത് ക്രമപ്രകാരമുള്ള മുഴുവൻ ഡീറ്റെയിൽസും വീട്ടിലൊരു ചുമരിലോ മറ്റോ ഒരു പേപ്പറിൽ എഴുതി ഒട്ടിച്ചിട്ട് വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകണം. കാരണം ഇത് നമ്മുടെ അടിസ്ഥാനത്തെ, നമ്മുടെ രാജ്യത്തിന്റെ, നമ്മുടെ രാജ്യത്ത് നിന്ന് നമ്മൾ പുറത്താക്കാനുള്ള പദ്ധതിയാണ്. അതുകൊണ്ട് എപ്പോൾ എങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് മാറി നിൽക്കുകയാണെങ്കിലും ഈ ഒരു മാസത്തിനിടയിൽ നവംബർ നാല് മുതൽ അടുത്ത മാസം വരെ നീണ്ടു നിൽക്കുന്ന ഈ പ്രവ ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ നിർബന്ധമായി നമ്മുടെ വീടുകളിൽ ഉണ്ടായിരിക്കണം. കാരണം നമ്മൾ ഇതിൽ ഇതിൽ നിന്ന് പോയി കഴിഞ്ഞാൽ നമ്മുടെ പൗരത്വം നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ അത് പറയുന്നില്ല, പുറത്തേക്കത് പറയുന്നില്ലെങ്കിലും ഇതിന്റെ ഉള്ളിൽ അത് അടങ്ങിയിട്ടുണ്ട്. ആസാമിൽ എത്ര പേർ, എത്ര മുസ്ലിമീങ്ങൾക്കാണ് പൗരത്വം നഷ്ടപ്പെട്ടത്? എത്ര മുസ്ലിമീങ്ങൾക്കാണ് പൗരത്വം നഷ്ടപ്പെട്ടത്? ഈ രാജ്യത്തിന്റെ ആളുകളല്ലാതെ അല്ലാതായി തീർന്നത്. ഒരു ദിവസം നമ്മുടെ നമ്മൾ ഫോൺ വിളിച്ചാൽ ഫോൺ കിട്ടൂല ചിലപ്പോ, കാരണം നമ്മുടെ സിം കട്ടാകും. ബാങ്കിൽ ചെന്ന് നോക്കുമ്പോ നമ്മുടെ ബാങ്ക് അക്കൗണ്ട് ഫ്രീസ് ആയിരിക്കും. എന്താണ് കാരണമെന്ന് ചോദിക്കുമ്പോ നിങ്ങൾ ഈ രാജ്യത്തിന്റെ പൗരനല്ല എന്ന് നമ്മോട് പറയുന്ന ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ ആരും എത്തരുത്. ഇവിടെയുള്ള ഇലക്ഷൻ കമ്മീഷന്റെ ഇലക്ഷൻ കമ്മീഷന്റെ രാജ്യത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിലപാടുകൾ നമ്മൾ മനസ്സിലാക്കിയതാണ് വാർത്തകളിലൂടെ. രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവിന്റെ വാർത്താ സമ്മേളനങ്ങൾ നമ്മൾ കണ്ടവരാണ്. അദ്ദേഹം നടത്തിയ ഒറ്റയാൻ പോരാട്ടത്തിലൂടെ, അദ്ദേഹം നടത്തിയ ഒരു മാരത്തൺ ഓട്ടത്തിലൂടെ രാജ്യത്ത് ക്രമസമാധാനം നഷ്ടപ്പെടുത്തുന്ന രൂപത്തിൽ രാജ്യത്തിന്റെ തെരഞ്ഞെടുപ്പിനെ പോലും വ്യഭിചരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് നമ്മുടെ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ആസ്ട്രേലിയയിലുള്ള ഒരു മോഡൽ, ഒരു നടി ഇന്ത്യയിൽ വന്നുകൊണ്ട് ഇരുപത്തിരണ്ട് തവണ ഇരുപത്തി ചില്ലാനം തവണ വോട്ട് ചെയ്തു ഹരിയാനയിൽ. എവിടെ നിന്ന്, എങ്ങനെ? ഇതാണ് കള്ള വോട്ടുകൾ ചെയ്തുകൊണ്ട് ഈ രാജ്യത്തെ തെരഞ്ഞെടുപ്പിനെ പോലും അട്ടിമറിക്കുന്ന മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഭരണകൂടവും ഉണ്ടാകുന്ന സാഹചര്യത്തിൽ മുസ്ലിമീങ്ങളായ നമ്മൾ വളരെ ഗൗരവത്തോടുകൂടെ ഉണർന്നു ചിന്തിക്കണമെന്നാണ് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാനുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മളൊക്കെ ആ രേഖകൾ തയ്യാറാക്കണം. അതിനപ്പുറത്ത് നമ്മളൊക്കെ മുസ്ലിമീങ്ങളാണ്, നമ്മളൊക്കെ മുസ്ലിമീങ്ങളാണ്. നമ്മുടെ തറവാട് സ്വർഗമാണ്. നമ്മുടെ തറവാട് ഇന്ത്യയല്ല, നമ്മുടെ തറവാട് സ്വർഗമാണ്. ആ സ്വർഗത്തിലേക്ക് പോകാനുള്ള രേഖകൾ തയ്യാറാക്കാൻ ആരും മറക്കരുത് എന്ന് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുകയാണ്. നമ്മുടെ തറവാട് സ്വർഗമാണ്. ആ സ്വർഗത്തിലേക്ക് നമുക്ക് പോകണം. അതിനുള്ള രേഖ ഈമാനാണ്. അതിനുള്ള രേഖകൾ തയ്യാറാക്കണം. നമ്മൾ എത്രപ്പാട് കൂട്ടി ഈ പരിമിതമായ കാലഘട്ടത്തിൽ അറുപതും എഴുപതും പ്രായം വരെ ജീവിക്കുന്ന ഈ ദുനിയാവില് ജീവിക്കാൻ വേണ്ടി നമ്മൾ തത്രപ്പാട് കാട്ടുകയാണ്, ബേജാറ് കാട്ടുകയാണ്. പക്ഷെ അതിനപ്പുറത്ത് ഖാലിദൻ മുഖല്ലദയായി ശാശ്വതമായി നമ്മൾ താമസിക്കേണ്ട ഒരു സ്ഥലമുണ്ട്. അത് നമ്മുടെ തറവാടായ സ്വർഗമാണ്. ആ സ്വർഗത്തിലേക്ക് പോകാനുള്ള രേഖകൾ നമ്മളുടെ കയ്യിൽ പക്കലുണ്ടോ എന്ന് ചിന്തിക്കണം. ബി എൽ എമാരുടെ ചോദ്യോത്തരങ്ങൾക്ക് ഉത്തരം തയ്യാറാക്കുന്ന തിരക്കിലാണ് നമ്മളുള്ളത്. എന്നാൽ നാളെ ഖബർ എന്ന് പറയുന്ന ആറടി മണ്ണിൽ മുൻകർ നക്കീർ അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ ഈ ദുനിയാവിൽ വെച്ച് ഞാൻ പഠിച്ചിട്ടുണ്ടോ, അതിനുവേണ്ട തയ്യാറെടുപ്പുകൾ നടത്തിയിട്ടുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഈ രാജ്യത്തിന്റെ പൗരത്വം റദ്ദ് ചെയ്യുമ്പോഴേക്ക് നമുക്ക് പേടിയും ബേജാറും വരുന്നുണ്ടെങ്കിൽ ഈ ലോകത്ത് നിന്ന് തന്നെ നമ്മെ റദ്ദ് ചെയ്യാൻ വരുന്ന അസ്റായിൽ അലൈഹിസ്സലാത്തു വസ്സലാമിനെ കാത്തിരിക്കുന്ന എത്ര പേർ നമ്മളിലുണ്ട്?
എത്ര പേർ നമ്മളിലുണ്ട് മുസ്ലിമീങ്ങളുടെ മുസ്ലിമീങ്ങളെ, എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ തറവാട് സ്വർഗമാണ്. ആ സ്വർഗത്തിലേക്ക് പോകാനുള്ള രേഖകളാണ് അടിസ്ഥാനപരമായി നമ്മൾ തയ്യാറാക്കേണ്ടത്. ആ രേഖകൾ നമ്മുടെ കയ്യിലുണ്ടാവണം. ഭൗതികമായി ഈ രാജ്യത്ത് ജീവിക്കാനുള്ള രേഖകൾ നമ്മൾ തയ്യാറാക്കണം. അതിനു വേണ്ടിയുള്ള ബേജാറും ബത്തപ്പാടും ഒക്കെ നമ്മൾ കാണിക്കുന്നുണ്ട്. എന്നാൽ ഇതൊന്നും നമ്മുടെ ലോകമല്ല. നമ്മുടെ ലോകം ശാശ്വതമായ സ്വർഗമാണ്. അതിലേക്ക് നമുക്ക് മടങ്ങിപ്പോകണം. അതിന് പരിശുദ്ധമായ ഈമാനിന്റെ രേഖ നമ്മൾ തയ്യാറാക്കി വെക്കണം. സ്വർഗത്തിലേക്കുള്ള ഒന്നാമത്തെ രേഖ ഈമാനാണ്, അചഞ്ചലമായ വിശ്വാസമാണ്. അള്ളാഹുവിലുള്ള അചഞ്ചലമായ വിശ്വാസം. ആ വിശ്വാസമില്ലാതെ ഒരാൾക്കും സ്വർഗത്തിൽ പോവാൻ കഴിയില്ല, കഴിയുകയില്ല. ഇത് ഈമാനിനെ കളഞ്ഞു കുളിക്കുന്ന, നമ്മുടെ ഈമാനിനെ ചോദ്യം ചെയ്യുന്ന, നമ്മുടെ ഇസ്ലാമിനെ ചോദ്യം ചെയ്യുന്ന ഒരു പ്രവണതയും മുസ്ലിമീങ്ങളായ നമ്മുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവാൻ പാടില്ല. മുസ്ലിമീങ്ങളായ നമ്മുടെ ഭാഗത്തു നിന്ന് ഉണ്ടായാൽ അത് വളരെ ഗൗരവതരമായി നമ്മുടെ സ്വർഗീയ പ്രവേശനത്തെ തന്നെ ബാധിക്കുമെന്ന കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. നമുക്കിന്ന് ഈമാൻ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈമാൻ ഇങ്ങനെ നഷ്ടപ്പെട്ട് നമ്മിൽ നിന്ന് ഊരി ഊരി പോയിക്കൊണ്ടിരിക്കുകയാണ്. മുസ്തഫ നബി തങ്ങൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്, ഒരു കാലഘട്ടം വരാനുണ്ട്. ആ കാലഘട്ടത്തിൽ യുസ്ബിഹു റജുലു മുഅ്മിന വയുംസി കാഫിറ. രാവിലെ അവൻ മുഅ്മിനാണ്, രാവിലെ അവൻ മുസ്ലിമാണ്. വയുംസി കാഫിറ, വൈകുന്നേരമാകുമ്പോൾ അവൻ കാഫിറായി തീർന്നിരിക്കുന്നു. രാത്രി അവൻ മുസ്ലിമാണ്, പകലാകുമ്പോഴേക്ക് അവൻ കാഫിറായി തീർന്നിരിക്കുന്നു. അങ്ങനെ ഇസ്ലാമിന്റെ അതിർവരമ്പുകളിൽ നിന്ന് ആളുകൾ തെന്നി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം ഈ നാട്ടിൽ വന്നുകൊണ്ടിരിക്കുമെന്ന് മുസ്തഫ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് ആ കാര്യം വളരെ ഗൗരവമായി ചിന്തിക്കേണ്ടതുണ്ട്. നമ്മുടെ ഈമാൻ തെറ്റിക്കാൻ, നമ്മുടെ ഈമാനിന്റെ മാർഗത്തിൽ നിന്ന് നമ്മളെ വഴി വഴി തെളി വഴി തെറ്റിച്ചുകൊണ്ട് കൊണ്ടുപോകാൻ ഒരുപാട് ആളുകൾ നമ്മുടെ മുമ്പിലൂടെ കടന്നു വരും. അത് പലതിന്റെ കോണത്തിലും കടന്നു വരും. നമ്മുടെ നന്മയിലേക്ക് ക്ഷണിക്കാൻ ആരും വന്നുകൊള്ളണമെന്നില്ല. പക്ഷെ തിന്മയുടെ ഭാഗത്തേക്ക് നമ്മ വലിച്ചു വലിച്ചു കൊണ്ടുപോവാൻ ശൈത്വാൻ ശക്തമായി പ്രവർത്തിക്കുന്നുണ്ട് എന്ന ബോധം നമുക്കുണ്ടാവണം. മുസ്ലിം സമൂഹത്തെ ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് പല വിഷയങ്ങളിലും പല വിഷയങ്ങളിലും. ഈ അടുത്ത് എന്തൊക്കെയാണ് നടന്നത്? കേരളത്തിലെ സംസ്ഥാന ചലച്ചിത്ര അവാർഡ് പ്രഖ്യാപിച്ചു. ഒരു മുസ്ലിം പെൺകുട്ടിക്കാണ് പ്രഖ്യാപിച്ചത്. അതിനെ ആഘോഷിക്കുന്ന ആളുകളുണ്ട്, അതിനെ വളരെ മനോഹരമായി കൊണ്ടു നടക്കുന്ന ആളുകളുണ്ട്. എന്താണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്? വളരെ കൃത്യമായി ഇസ്ലാമിന്റെ നിയമങ്ങളെ, ഇസ്ലാമിന്റെ മത പുരോ ഇസ്ലാമിന്റെ ജീവിത ശൈലികളെ നിശിതമായി വിമർശിക്കുന്ന, ഇസ്ലാമിന്റെ നിയമങ്ങളോട് ഒരു രൂപത്തിലും യോജിക്കാത്ത രൂപത്തിലുള്ള ചലച്ചിത്രങ്ങൾ നമ്മുടെ നാട്ടിൽ പുരസ്കാരങ്ങൾക്ക് അർഹ- അർഹതപ്പെടുന്നു. അത് മാത്രമല്ല, കേരളത്തിലെ മുസ്ലിമീങ്ങൾ, പാവപ്പെട്ട മുസ്ലിമീങ്ങളെ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ നമ്മൾ വളരെ കൃത്യമായി മനസ്സിലാക്കണം. തൊപ്പിയിട്ട ആളുകൾ, തൊപ്പിയും മുസ്ലിമിന്റെ വേഷം ധരിച്ച തൊപ്പിയും ജുബയും കള്ളിമുണ്ടും ധരിച്ച് കോമഡി കാട്ടി നടക്കുന്ന രണ്ട് കോപ്രായക്കാർ, അവരെ കൊണ്ടുവന്നുകൊണ്ടാണ് മുസ്ലിമീങ്ങൾ അവരുടെ കട ഉദ്ഘാടനം ചെയ്യിപ്പിക്കുന്നത്. എവിടെ പോയി നമ്മുടെ ആശയം? എവിടെ പോയി നമ്മുടെ ആദർശം? മുസ്ലിമീങ്ങളുടെ കട ഉദ്ഘാടനം ചെയ്യാൻ വരുന്നത് ഇസ്ലാമിന്റെ ചിഹ്നങ്ങളെ തൊപ്പിയും ജുബയും കള്ളിത്തുണിയും ഇട്ടുകൊണ്ട് അഭിനയിക്കുന്ന ആളുകളെ കൊണ്ടുവന്ന് ഷോപ്പ് ഉദ്ഘാടനം ചെയ്യിപ്പിക്കുന്നു. ഇസ്ലാമിന്റെ ആശയം നമ്മിൽ നിന്ന് ഇങ്ങനെ തെന്നി തെന്നി പോവുകയാണ്. അതാണ് മുസ്തഫ നബി തങ്ങൾ മുന്നറിയിപ്പ് നൽകിയത്. യുസ്ബിഹു റജുലു മുഅ്മിന വയുംസി കാഫിറ. രാവിലെയാകുമ്പോ മുസ്ലിമായിരിക്കും, വൈകുന്നേരമാകുമ്പോഴേക്ക് അവനിൽ നിന്ന് ഈമാൻ പോയിരിക്കും. ഇന്നത്തെ ഇസ്ലാമിനെ കളിയാക്കുക. ഈ തൊപ്പി എന്ന് പറയുന്നത്, തലപ്പാവ് എന്ന് പറയുന്നത്, ജുബ്ബ എന്ന് പറയുന്നത്, കള്ളിമുണ്ട് എന്ന് പറയുന്നത് അത് ഇസ്ലാമിന്റെ ഒരു സിമ്പലാണ്, ഇസ്ലാമിന്റെ ഒരു ചിഹ്നമാണ്. ആ ചിഹ്നത്തെ ചോദ്യം ചെയ്ത് മുസ്ലിമീങ്ങൾ മുഴുവൻ ഇങ്ങനെയാണ് എന്ന് വരുത്തി തീർക്കുന്ന തരത്തിലുള്ള ചലച്ചിത്രങ്ങൾ, സിനിമകൾ നമ്മുടെ ലോകത്ത്, നമ്മുടെ നാടകങ്ങൾ നമ്മുടെ രാജ്യത്ത്, നമ്മുടെ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നു. ഇതിനെ ഇതിനൊക്കെ നമ്മൾ വളരെ ഗൗരവതരമായ അത്തരം കാര്യങ്ങളിൽ നിന്നും ഇടപെടാതെ മുഅ്മിനീങ്ങളെ നമ്മുടെ ഈമാൻ നമ്മൾ സംരക്ഷിക്കണം. നമ്മുടെ ഈമാൻ നമ്മൾ സംരക്ഷിച്ചിട്ടില്ല എങ്കിൽ നമ്മുടെ തറവാടായ സ്വർഗത്തിലേക്ക് കടന്നു പോവാൻ അതിന്റെ അതിലേക്കുള്ള പൗരത്വം നമുക്ക് റദ്ദു ചെയ്യപ്പെടുമെന്ന കാര്യം നമ്മൾ വളരെ കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുന്നു, ഇന്നല്ലദീന ലാ യർജൂന ലിഖാഅനാ വറദൂ ബിൽ ഹയാത്തിദ് ദുനിയാ വത്മഅന്നൂ ബിഹാ വല്ലദീന ഹും അൻ ആയാതിനാ ഹും ഗാഫിലൂൻ ഉലൈക മഅവാഹുമുൻ നാർ ബിമാ കാനൂ യക്സിബൂൻ. അല്ലാഹുവിനെ കണ്ടുമുട്ടണമെന്ന് ആഗ്രഹമില്ലാത്ത, നാളെ മരണപ്പെട്ടു പോകണമെന്ന് ആഗ്രഹമില്ലാത്ത, നാളെ ഞാൻ മരിക്കേണ്ടവനാണ് എന്ന ചിന്തയില്ലാത്ത, ഈ ദുനിയാവ് എനിക്ക് മതി, എനിക്ക് ഈ ഇഹലോകത്തെ ജീവിതം മതി എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ വത്മഅന്നൂ ബിഹാ, ആ ദുനിയാവിലെ ജീവിതം തന്നെയാണ് ശാശ്വതമെന്ന് വിശ്വസിക്കുന്ന ആളുകൾ, ഉലൈക മഅവാഹുമുൻ നാർ, അവർക്ക് ചെന്നു ചേരാനുള്ള സ്ഥലം നരകമാണ് എന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ നമ്മെ ഉത്ബോധിപ്പിക്കുകയാണ്. നമ്മുടെ ആത്മീയതയിലേക്ക് കടന്നു വരണം. ഇന്നലെ നമ്മുടെ പള്ളിയിൽ സ്വലാത്ത് നടന്നു. നാനൂറ്റി അൻപത് വീടുകളുള്ള നാനൂറ്റി അൻപത് വീടുകളുള്ള ഒരു മഹല്ലാണ് നമ്മുടെ, നാനൂറ്റി അൻപത്തി ചില്ലാനം വീടുകളുള്ള ഒരു മഹല്ലാണ് നമ്മുടേത്. ഇന്നലെ ഒരു നമ്മുടെ ഈ മഹല്ല് പള്ളിയിൽ ഒരു സ്വലാത്ത് മജ്ലിസ് മാസത്തിലൊരിക്കൽ നടക്കുമ്പോൾ ഇവിടെ പങ്കെടുത്ത ആണുങ്ങളുടെ എണ്ണം ഏഴുപേർ. ആളുകളുടെ പേരടക്കം എനിക്കറിയാം. അത്രത്തോളം ഏഴു പേർ മാത്രം ഒരു മാസാന്ത സ്വലാത്ത്, നാനൂറ്റി അൻപത് വീടുള്ള ഒരു പള്ളിയിൽ മാസാന്ത സ്വലാത്ത് നടത്തുമ്പോ ഏഴു പേർ, നാനൂറ്റി അൻപത്തി ചില്ലാനം വീടുള്ള ഒരു സ്വലാത്ത് മജ്ലിസിൽ ഏഴു പേർ മാത്രം പങ്കെടുക്കുന്നു. എവിടെ പോയി നമ്മുടെ ആത്മീയത? ഡാൻസിനും കൂത്താട്ടത്തിനും മറ്റുള്ള മുഴുവൻ കാര്യങ്ങൾക്കും നമുക്ക് സമയമുണ്ട്. ഒരു നേരം സലാത്ത് ചെല്ലാൻ, ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ പള്ളിയിൽ വന്നിരുന്ന് സലാത്ത് ചെല്ലാൻ അത് മാസത്തിലൊരിക്കൽ നമുക്ക് നേരമില്ല.
എന്നിട്ട് നമ്മളാണ് പറഞ്ഞെടുക്കുന്നത് ഞങ്ങൾ വലിയ ആത്മീയതയുടെ ആളുകളാണ്, നമ്മൾ വലിയ മുസ്ലിമീങ്ങളാണ്. ഇതിവിടെ ഒന്നും നിൽക്കില്ല, എസ് I ആറിലൊന്നും ഇത് നിൽക്കില്ല, ഈ പൗരത്വം റദ്ദാക്കലൊന്നും ഇവിടെ നിൽക്കില്ല. മുസ്ലിമീങ്ങൾ ഇനിയും പ്രതിസന്ധികൾ നേരിടേണ്ടി വരും, ഇനിയും പ്രശ്നങ്ങൾ ഈ രാജ്യത്തുണ്ടാവും, മുസ്ലിമീങ്ങളെ ഇവിടെ അടിച്ചമർത്തും. അതൊക്കെ സഹിക്കാനും ക്ഷമിക്കാനും വേണമെങ്കിൽ ഈ ഭൗതികതയുടെ പിന്നാലെ പോയത് കൊണ്ട് കഴിയില്ല. കൃത്യമായ ആത്മീയത വേണം. ആത്മീയത ഉള്ളവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയൂ. നമ്മൾക്ക് ഈമാൻ ഉണ്ടാകുമ്പോഴേ പിടിച്ചു നിൽക്കാൻ കഴിയൂ. ഇസ്ലാം നമ്മുടെ മനസ്സിൽ കൃത്യമായി ഉണ്ടാകുമ്പോഴേ നമുക്ക് പിടിച്ചു നിൽക്കാൻ കഴിയൂ. തൊണ്ണൂറ്റിയഞ്ച് ശതമാനം മുസ്ലിങ്ങളുള്ള ആഫ്രിക്കയിലെ സുഡാനിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്താണ്? തൊണ്ണൂറ്റിയഞ്ച് ശതമാനം മുസ്ലിമുകളുള്ള ആഫ്രിക്കയിലെ സുഡാനിൽ ഭീകരമായ ആക്രമണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത് സ്വർണത്തിന്റെ പേരിൽ, അധികാരത്തിന്റെ പേരിൽ പരസ്പരം തമ്മിലടിക്കുന്നു, തമ്മിലടിച്ചുകൊണ്ട് കൊല്ലുന്നു. അതിനുവേണ്ടി സ്വന്തം സഹോദരനെ ആക്രമിക്കാൻ വേണ്ടി വിദേശ ശക്തികളിൽ നിന്ന് തോക്കും ആയുധങ്ങളും വാങ്ങുന്ന ഒരു സാഹചര്യം ആഫ്രിക്കയിൽ ഉണ്ട്. അത് നമ്മൾ പത്രങ്ങളിൽ വായിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് മുസ്ലിമീങ്ങൾ പോകാൻ പാടില്ല. ഇങ്ങനെയുള്ള സ്ഥിതിവിശേഷത്തിലേക്ക് മുസ്ലിമീങ്ങൾ എത്താൻ പാടില്ല. നമ്മൾ കൃത്യമായി ആത്മീയ മജ്‌ലിസുകളിൽ പങ്കെടുക്കണം. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സ്വലാത്ത് മജ്‌ലിസ് പള്ളിയിൽ നടക്കുമ്പോ അല്ലെങ്കിൽ നമ്മുടെ മദ്രസയിൽ മജ്‌ലിസിന്റെ കൂടെ സദസ്സ് പങ്കെടുക്കുമ്പോ അതിലൊക്കെ ഒന്ന് വന്ന് ഇരുന്ന് ഒരു മണിക്കൂറോ അരമണിക്കൂറോ ഇരിക്കുന്നതിന് എന്താണ് നമുക്ക് പ്രശ്നം? ബാക്കി എല്ലാത്തിനും നമുക്ക് നേരമുണ്ട്, ബാക്കി എല്ലാത്തിനും നമുക്ക് സമയമുണ്ട്, എല്ലാത്തിനും സമയമുണ്ട്. നമുക്ക് ഒരു അരമണിക്കൂർ സ്വലാത്ത് ചെല്ലാൻ നമുക്ക് നേരമില്ല. അത് മാസത്തിലൊരിക്കൽ. വളരെ ഖേദകരമായ അവസ്ഥയാണ്, വളരെ ദുഃഖപൂരിതമായ അവസ്ഥയാണ്, വളരെ വേദനയോടുകൂടെ തന്നെയാണ് പറയുന്നത്. നാനൂറ്റി അൻപത്തി ചില്ലാനം വീടുള്ള ഒരു മഹലിൽ നിന്ന് ഏഴു പേർ മാത്രം സ്വലാത്ത് മജ്‌ലിസിൽ, മാസത്തിൽ നടക്കുന്ന ഒരു സ്വലാത്ത് മജ്‌ലിസിൽ പങ്കെടുക്കുന്നു എന്ന് പറയുമ്പോൾ വളരെ സങ്കടത്തോടുകൂടെയാണ് പറയുന്നത്. ഇങ്ങനെ പോയാൽ നമ്മുടെ പൗരത്വമല്ല, നമ്മുടെ എല്ലാം ഇല്ലാതെയാവും. നമുക്ക് ഈമാൻ വേണം, നമ്മുടെ മനസ്സിൽ ഇസ്ലാം വേണം, നമ്മുടെ പേരിൽ ആശയവും ആദർശവും നമ്മുടെ മനസ്സിലുണ്ടാവണം. അല്ലാതെ ഒന്നളകുമ്പോഴേക്ക് ഇസ്ലാം പോകുന്ന, ഈമാൻ പോകുന്ന, നമ്മുടെ വിശ്വാസം തകരുന്ന ഒരു കൂട്ടത്തിൽ നമ്മൾ പെടാൻ പാടില്ല. അതിനൊക്കെ ഇത്ര ഇത്രയും നല്ല സദസ്സുകൾ ഉപയോഗപ്പെടുത്തണം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ ഈമാനുള്ള കൽബും ഇസ്ലാമിൽ അടിയുറച്ചു നിൽക്കുന്ന വിശ്വാസവും അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്യുകയാണ്. പ്രിയമുള്ളവരെ.